ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പെട്ടെന്നൊരു കണവാക്കറി വെച്ചിട്ട് വന്നാലോ. അപ്പോൾ അതേ രണ്ട് കിലോ നല്ല ഫ്രഷ് കണവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകാനായിട്ട് നമുക്ക് ഈ ഫ്രഷ് ആയതുകൊണ്ട് അതിൻ്റെ ആ തൊലി ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ തൊലിയെല്ലാം ഇളക്കി കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു കട്ടുണ്ട്. ആ കട്ട് പൊട്ടാതെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മുടെ കയ്യിലൊന്നും ആവത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പേനയെന്ന് പറയും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതിന് പേനയും മഷിയും എന്നൊക്കെയായിരുന്നു പറയുന്നത്. ഒരു പാഠം തന്നെ പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. ദേ ഇതിൻ്റെ കട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ഈ തല ഇങ്ങനെ എടുക്കുമ്പോൾ ദേ അതിൽ കണ്ടോ ഒരു കല്ലുണ്ട്. അപ്പോൾ അത് നമ്മൾ ഞെക്കി കളയണം കേട്ടോ. നന്നായിട്ട് അതിങ്ങനെ ഞെക്കുമ്പോഴത്തേക്ക് ഇനി ഒരു ദേ കണ്ടോ, ഇതാണ് അതിൻ്റെ കാമ്പെന്നോ അല്ലെങ്കിൽ പണ്ട് നമ്മൾ പഠിക്കുമ്പോൾ പേനയെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കിയിട്ട് ദേ ഇതിങ്ങനെ നടുക്കൂടെ കട്ട് ചെയ്യും.
ആ അതെ, ഇതിങ്ങനെ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള എല്ലാം ഇങ്ങനെ വന്നു.
അപ്പോൾ ഇതിനകത്ത് വേറെ എന്തെങ്കിലും അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം.
ഇത് ഇത്രയും അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്ത് മാറ്റാം.
അത് അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇത് കീറിയെടുക്കുന്നത്. ഒരു പക്ഷേ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും ഈ കണവ എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്നും അത് സ്വാദിഷ്ടമായിട്ട് വെക്കാൻ പറ്റുമെന്നുള്ളതും ഒക്കെ ചിലർക്ക് മാത്രം ചിലപ്പോൾ അറിവ് കാണത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഈ കണവ എപ്പോൾ കിട്ടിയാലും ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് ലാഭമാണ്.
അതേപോലെ തന്നെ ഈ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും.
അതുമാത്രമല്ല ഈ റബ്ബർ പോലെയല്ലേ മിക്കപ്പോഴും ഇരിക്കുന്നത്.
ഒരു റബ്ബർ പോലെ ഇരിക്കത്തില്ല, നല്ല സോഫ്റ്റിന് കിട്ടുകയും ചെയ്യും.
ഇത് ഇതിനകത്തിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
നമുക്ക് ഗ്യാസ് വളരെ കുറച്ച് മതി കേട്ടോ.
അതുകൊണ്ട് ഞാൻ എപ്പോഴായാലും കണവ കുക്കറിനകത്തിട്ടാ.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കുക്കറിൽ വെച്ചിട്ട് എങ്ങനെ എന്തൊക്കെ പൊടികളാണ് ചേർക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
ദേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ദേ ഇനി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. അത് ഇതിലേക്ക് ഒട്ടും വെള്ളം വെക്കണ്ട കേട്ടോ. ഈ കണവയിലുള്ള വെള്ളം തന്നെ ആയിട്ട് ഇതങ്ങ് വെന്തോളും. അപ്പോൾ ഈ നമ്മുടെ മഞ്ഞപ്പൊടി, എണ്ണയും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ഈ കണവ എല്ലാ കണവയുടെ പീസിലും നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നമ്മളൊരു അര മിനിറ്റോളം ഒന്ന് നന്നായിട്ട് ഞവടി കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. അങ്ങനെ ഇതേ നമ്മൾ കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതേ അങ്ങനെ രണ്ട് വിസിൽ കേട്ടിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി അരച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എണ്ണ ചൂടായി ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് വറ്റൽ മുളക്, നാല് പച്ചമുളക്, കറിവേപ്പില, ഇത് ഇത്രയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കഴിയുമെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തന്നെ യൂസ് ചെയ്യാൻ നോക്കണം കേട്ടോ. അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം അത് തീ കത്തിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്ന് സവാള ദേ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ഒരു പിടി കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. സവാള ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തീ ഇച്ചിരി കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോഴേ എളുപ്പം വഴണ്ട് കിട്ടുമല്ലോ. അപ്പൊ സവാള ഇച്ചിരി നേരം ഒന്ന് വേവട്ടെ, നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ഉള്ളി വഴണ്ടോന്നൊന്ന് നോക്കാം. ആ ഉള്ളി ഇതേ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പച്ച മണം എല്ലാം ഒന്ന് മാറട്ടെ. അപ്പൊ ഇതിന്റെ പച്ച മണം എല്ലാം മാറി ഒന്ന് സെറ്റായിട്ട് വരാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ദേ ഇനി നമുക്ക് മൂടിയെടുക്കാം. അപ്പൊ ദേ തക്കാളിയുടെ പച്ച മണം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി കേട്ടോ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി. എരി കൂടുതൽ വേണ്ടാത്തതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടിയേ ഇനി ചേർക്കുന്നുള്ളൂ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നേരത്തെ നമ്മൾ കണവ വേവിക്കാൻ നേരത്തെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കുറച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പം ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഇട്ട പൊടികളുടെയും പച്ചമണം എല്ലാം ഒന്ന് മാറി വരണം. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ നല്ല മസാല കൂട്ടിലോട്ട് നമ്മുടെ ആ കണവയും കൂടി ചേർക്കുമ്പോഴത്തേക്ക് നല്ല സുന്ദരമായിട്ടുള്ള ഒരു കണവാക്കറി കൂട്ടാൻ കൂട്ടുകാരെ. അപ്പൊ നമ്മുടെ മസാല കൂട്ടിലേക്ക് കണവ ഇടാറായിട്ടുണ്ട്. ഇനി നമുക്ക് കണവ എന്തായാലും നോക്കാം കുക്കറിൽ ഇരിക്കുന്നത്. ആ കണ്ട കൂട്ടുകാരെ, നിറയെ വെള്ളമുണ്ട്. ഇതിനാവശ്യമുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ഇതിലേക്ക് എടുത്തങ്ങ് ഒഴിക്കാം. അപ്പൊ ഇതേ കണവയെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് വെന്ത് കുറുകി വരണം. ഈ മസാലയെല്ലാം കണവയിലോട്ടൊന്ന് പിടിക്കുന്നേരം നമുക്കൊരു ഏകദേശം ഒരു ഏഴെട്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ചെറു തീയിൽ വേണം വേവിക്കാൻ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കണവ റോസ്റ്റ് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ഇതിപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ അരമുറി നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ നീരും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റില് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിക്കാം. ഇത് നല്ല കുറുകുറാന്നായിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. നല്ലൊരു മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഇതിനെ അടച്ചു വെച്ച് നമുക്കൊന്നുകൂടെ ചെറു തീയിൽ അഞ്ച് മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫ്ലെയിം എല്ലാം ഓഫാക്കി. നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ദേ നമ്മുടെ സ്വാദേറിയ ഈ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിലർ എത്ര വെച്ചാലും കണവ റോസ്റ്റോ കണവ കറിയോ ഒക്കെ ശരിയാവാതെ വരുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ദേ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. May God bless you all.